ഇപ്പൊ കുട്ടിച്ചൻ എന്നെ ശ്രദ്ധിച്ചിട്ടില്ലേ? ക്ഷീണമില്ല, തളർച്ചയില്ല. ഏതു നേരവും കമലമോളുടെ അടുത്ത് ചിരിച്ചോണ്ടാ സംസാരിക്കുന്നത്. ഏതായാലും കുറച്ചു കാലം കൂടി ജീവിച്ചിരിക്കണം, വേണ്ടേ?
ഇതാ ജീവിതത്തിന്റെ മാറ്റം എന്ന് പറയുന്നത്. മുമ്പ് നമ്മൾ രണ്ടുപേരും ഒരു വഞ്ചിയുടെ രണ്ടറ്റത്തിരിക്കും പോലെ ഇരുന്നപ്പോ താൻ എപ്പോഴും പറയാറുള്ളത് മരണത്തെക്കുറിച്ച് മാത്രമായിരുന്നു. അതിപ്പോ ജീവിതത്തെക്കുറിച്ചായില്ലേ? പ്രതീക്ഷകളാണോ നമ്മളെ മാറ്റിയെടുക്കുന്നത്? കുറെ കാലം സങ്കടപ്പെട്ടതിന് സന്തോഷിക്കാനൊരവസരം വരും. താൻ നോയിക്കോ.
ആവണി, അടുത്തെന്നാ നിങ്ങളുടെ നാട്ടിലെ ഉത്സവം? പറ.
ഉത്സവം മാർച്ച് മാസത്തിലാ.
വേറൊന്നുമല്ല, എൻ്റെ ഒരു ഫ്രണ്ടുണ്ട് വിമൽ, കാനഡയിലാ. നിങ്ങളെ രണ്ടുപേരെയും കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അവൻ ഉത്സവം കാണണം. ഞാൻ ആലോചിച്ചിട്ട് അവനെ കൊണ്ട് ആവണിയുടെ നാട്ടിലേക്ക് പോയാൽ മതിയല്ലോ.
ഉത്സവത്തിന് കുറേ മാസങ്ങളില്ലേ?
അതെ, അവനും യാത്ര പ്ലാൻ ചെയ്തിട്ടൊന്നുമില്ല. യാമി, അവൻ വന്നാലേ 2-3 ദിവസം നമുക്കൊരു യാത്ര പ്ലാൻ ചെയ്യേണ്ടി വരും. അവന്റെ പ്ലാൻ വില്ലേജസ് കാണാനാ.
അങ്ങനെയാണെങ്കിൽ നമുക്ക് ആവണി ചേച്ചിയുടെ നാട്ടിൽ പോവാം, അപ്പൂപ്പന്റെ നാട്ടിലും പോവാം.
അവന്റെ ഉദ്ദേശം എന്താണെന്നറിയില്ല. നമുക്കിപ്പോ വില്ലേജസ് ഒന്നും അധികമായിട്ടില്ലല്ലോ, എല്ലാ നാടും ഒരുപോലെയല്ലേ? ആവണിയുടെ അഭിപ്രായം എന്താ?
എനിക്ക് ഏകദേശം കമല പറഞ്ഞ അഭിപ്രായത്തോടെ താല്പര്യം. പണ്ടത്തെ പോലെ നാട്ടുമ്പുറവും നഗരവും തമ്മിൽ അത്ര വലിയ വ്യത്യാസമൊന്നുമില്ലല്ലോ. എന്താ നാട്ടുമ്പുറത്തില്ലാത്ത? എല്ലാം ഉണ്ട്. പണ്ടൊക്കെ നഗരത്തില് ഒരു ഫാഷൻ ഇറങ്ങിയ അത് നാട്ടുമ്പുറത്തെത്താൻ ഒരുപാട് നാളാകുമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇപ്പൊ അങ്ങനെയാണോ? എല്ലായിടവും സെയിം ഷോപ്സ് അല്ലേ? എല്ലായിടത്തും ഒരേ ദിവസം തന്നെ വരികയും ചെയ്യും. അതിപ്പോ ഫുഡായാലും സൗകര്യങ്ങളായാലും ശരി.
ഇനിയിപ്പോ നാട്ടുമ്പുറം എന്ന് പറയുന്നത് കൂടുതലും കഥകളാണല്ലോ. കഥകളുടെ ആളാണല്ലോ ഇവള്. ആവണിക്ക് എന്താ തോന്നിയിട്ടുള്ളത്?
ഞാനെന്താ സാഹിത്യകാരിയാണോ?
കമല, എനിക്ക് ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്. നമുക്ക് ഇവിടുത്തെ ഷോപ്പിംഗ് മാളിലേക്കൊന്ന് പോയാലോ?
ഞാനില്ല.
എനിക്കൊരു സാധനം വാങ്ങിക്കാനൊന്ന് പോയി വന്നാ എന്താ?
പോയി വന്നാ മതി നിങ്ങളെ, ഞാനിവിടെ നിൽക്കാം.
ഇതെന്താ നിന്റെ ഉദ്ദേശം? നമ്മൾ പുറത്തിറങ്ങി ഒന്നിച്ചല്ലേ, വെറുതെ അല്ലല്ലോ. ഇനിയെങ്കിലും ഒന്ന് ശ്വാസം വിട്.
എൻ്റെ ശ്വാസത്തിന് എന്താ കുഴപ്പം? നമ്മൾ എന്തിനാ വെറുതെ ഇങ്ങനെ ഇവിടെ നിൽക്കുന്നേ?
എന്നാ വാ, നമുക്കൊരു കോഫി കുടിക്കാം.
എനിക്കൊന്നും വേണ്ട, ഞാൻ പോവാ.
നല്ല ദേഷ്യമാണല്ലോ യാമി.
അതാ ഞാനും ആലോചിക്കുന്നത്, എങ്ങനെയൊന്ന് കൈകാര്യം ചെയ്യാ.
കുറച്ചു നേരം നമുക്ക് ആവണിക്ക് വിട്ടുകൊടുക്കാം. പിന്നെ പിന്നെ നമുക്ക് അങ്ങോട്ട് ഇടിച്ചു കയറാം.
പാവം അമ്മ പറയാറുണ്ട് പണ്ട് പതുങ്ങി നടക്കുന്ന ഒരാളായിരുന്നു എന്ന്. പതുക്കെ പതുക്കെ നല്ല സ്മാർട്ടായി വന്നതാ, ഇപ്പൊ വീണ്ടും അത് തിരിച്ചു വന്നു.
അതിങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടായതുകൊണ്ടല്ലേ, നമുക്ക് റെഡിയാക്കി എടുക്കാം. നീ വാ, ഒറ്റയ്ക്ക് വിടണ്ട.
അമ്മേ, ആരാ എന്റെ മുറി വലിച്ചു വാരിയിട്ടിരിക്കുന്നത്? ആരാന്ന്? അമ്മയോട് ചോദിച്ചു കേട്ടില്ലേ ഇത് ആർക്കത്ര ധൈര്യം ഉണ്ടായതെന്ന്? എന്റെ റൂമിനകത്തുനിന്ന് ഒരു ചെറിയ കഷ്ണം പേപ്പറെങ്കിലും എനിക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ വില നിങ്ങൾ ആര് വിചാരിക്കുന്നതിലും വളരെ കൂടുതലായിരിക്കും.
അമ്മയെന്താ മിണ്ടാതിരിക്കുന്നേ? ഇതൊക്കെ ആരാ ചെയ്തെന്ന് പൊന്നുമോനോട് പറഞ്ഞു കൊടുക്ക്.
ചങ്കൂറ്റം കാണിക്കുകയാണോ? ഇത്തരത്തിൽ എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടാക്കി അത് പോലീസ് കേസിലേക്ക് വലിച്ചഴിച്ച് എന്നെ ഇവിടുന്ന് പുറത്തിറക്കാനുള്ള മാർഗം പറഞ്ഞു തന്നാണ് നിന്റെ മറ്റവനും കൂടെയുള്ള പോലീസുകാരനും.
ഇതിനുള്ള മറുപടി അർഹിക്കുന്ന സമയത്ത് ഞാൻ പറയാം. ഇപ്പൊ ആ മുറിയിൽ വലിച്ചു വാരിയിട്ടത് ആരാന്ന് അറിയണമെങ്കിലേ നേരെ CI ഓഫീസിലേക്ക് ചെന്ന് പേര് മാത്രം പറഞ്ഞാ മതി. വേണ്ട രീതിയിൽ അവര് സ്വീകരിച്ചോളും.
മനസ്സിലായില്ല?
പോലീസുകാരാടാ നിന്റെ മുറി മുഴുവൻ ചികഞ്ഞ് പരിശോധിച്ചത്. അവരാ മുറിയിൽ ചികഞ്ഞത് എന്താണെന്ന് നിനക്കറിയോ? മയക്കുമരുന്നാ.
മയക്കുമരുന്നോ?
അതുമായി ബന്ധമുള്ളവരുടെ മുറിയിലല്ലേ അത് തിരയാ.
ആ, അപ്പൊ ഇത് പഴയ പോലീസ് ബുദ്ധി തന്നെയാ, സേവ്യറിന്റെ ബുദ്ധി. എന്നെ ഒരു മയക്കുമരുന്ന് ഏജന്റാണെന്ന് വരുത്തി തീർക്കുക, എന്നിട്ട് സമൂഹത്തിൽ ഇടിച്ചു താഴ്ത്തുക.
നിങ്ങൾ ഇനി ഈ സമൂഹത്തിൽ ഇടിച്ചു താഴ്ത്തേണ്ട കാര്യം എന്താ മനുഷ്യ? നിങ്ങളിനി എങ്ങോട്ടാ താഴേണ്ട? പിന്നെ ഈ പോലീസുകാർ അന്വേഷിച്ചു വന്നതിന്റെ കാരണം അതറിയണമെങ്കിലേ ഒരു കൂട്ടുകാരനെ കൊണ്ട് നടക്കുന്നില്ലേ പ്രായം നോക്കാതെ മായ മഹേശ്വരിയുടെ അനന്തരവൻ രാഹുൽ, അവനോട് പോയി ചോദിച്ചാ മതി. അവൻ ഈ സിറ്റിയിലെ മയക്കുമരുന്നിന്റെ പ്രധാന ഏജന്റാന്നാ പോലീസ് പറയുന്നത്.
അപ്പൊ അവന്റെ കൂട്ടാളിയെ പോലീസ് സംശയിക്കാതിരിക്കോ? എന്തായാലും നിങ്ങളുടെ വളർച്ച ഗംഭീരായി. പണ്ട് എന്തൊക്കെ വൃത്തികേടുകൾ കാണിച്ചു കൂട്ടിയാലും എന്തൊക്കെ ക്രൂരതകൾ മനസ്സിലുണ്ടായാലും വൃത്തിയുള്ള ഒരു ബിസിനസ്സുകാരൻ എന്നൊരു പേരുണ്ടായിരുന്നു. അതിപ്പോ മാറി മാറി ഇതുവരെ എത്തി.
സാരംഗേ, നിന്നെ ഉപദേശിച്ച് നന്നാക്കാം എന്നൊരു പ്രതീക്ഷ എനിക്കില്ല. പക്ഷേ മയക്കുമരുന്നുണ്ടല്ലോ, അത് ഉപയോഗിക്കുന്നവരല്ലടാ വേദനിക്കുക. അവരെക്കുറിച്ച് നൂറ് നൂറ് സ്വപ്നങ്ങളുമായി വീട്ടിലിരിക്കുന്ന അച്ഛനും അമ്മയോ. മുതിർന്ന ഒരു മകൻ വഴിതെറ്റിപ്പോയതിന്റെ സങ്കടം എന്താണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. 10ഉം 16ഉം വയസ്സുള്ള കുട്ടികളെ ഒന്നിനും വേണ്ടാത്തവരാക്കി കളയുന്ന ഈ ഏർപ്പാട് വേണ്ടടാ. അതിൽ നിന്നെന്തെങ്കിലും ലാഭം കിട്ടിയാലും വാഴില്ല.
നാശങ്ങള് എവിടെ എന്ത് നടന്നാലും ആരെന്ത് കഥയുണ്ടാക്കി തന്നാലും അതെല്ലാം ഞാൻ ചെയ്താണെന്ന് വിശ്വസിച്ചോളും എല്ലാവരും. പോലീസുകാർ വന്ന കാര്യവും ഞാൻ പോയി ക്ലിയർ ചെയ്തോളാം. ഇതിന്റെ പേരിൽ ആരും ഒന്നും സംസാരിക്കണ്ട.
ഇത് ഞാനും എന്റെ രണ്ട് മക്കളും താമസിക്കുന്ന വീടാ. ഇവിടെ പോലീസുകാർ വരുന്നതും മയക്കുമരുന്നിന് വേണ്ടി സെർച്ചിങ് നടത്തുന്നതുമൊക്കെ എനിക്കും എന്റെ മക്കൾക്കും അപമാനമുള്ള കാര്യ. ഇനി അഥവാ ഇതിന്റെ പേരിൽ ഞാൻ എന്തെങ്കിലും സംസാരിച്ചാ അത് കേട്ട് നിന്നേ പറ്റൂ.
കേട്ട് നിൽക്കും, കേട്ട് നിന്നിട്ടുമുണ്ട്. അതെന്റെ പേരിൽ തെറ്റുണ്ടെങ്കിൽ മാത്രം. ചെയ്യാത്ത തെറ്റിന്റെ പേരിൽ അപവാദങ്ങൾ കേട്ടു നിൽക്കാൻ എനിക്ക് മനസ്സില്ല.
സാരംഗിന്റെ പെരുമാറ്റം കണ്ടിട്ട് ഇക്കാര്യം അറിയാത്തതുപോലെയാ.
നിനക്ക് വേറെ ജോലിയില്ലേ? അവൻ ഇതും ചെയ്യും, ഇതിലപ്പുറവും ചെയ്യും. വിശ്വസിക്കണ്ട. മൂർഖനോ കരിമൂർഖൻ.
യാമി, എനിക്ക് തിരിച്ചു പോണം പ്ലീസ്. എനിക്കിവിടെ നിന്നിട്ടെന്തോ വല്ലാതാവുന്നു.
അങ്ങനെ പറഞ്ഞിട്ടല്ലല്ലോ നമ്മൾ പുറത്തു വന്നത്, ഒന്ന് റിലാക്സ് ആവാനല്ലേ.
എന്നെ കൊണ്ട് പറ്റുന്നില്ല.
പറ്റും. നമുക്ക് വേണമെങ്കിൽ ഇവിടെ എവിടെയെങ്കിലും പോവാം.
ഞാൻ ഒരിടത്തേക്കുമില്ല.
നോക്ക്, നമുക്ക് പുറത്തു പോകാനുണ്ടെന്ന് ഞാൻ ആകാശിനെ വിളിച്ച് പറഞ്ഞതാ. ആകാശ് കുറച്ചു കഴിയുമ്പോ വരും. ആകാശ് വന്നിട്ട് നമുക്ക്
എന്താടോ താനിങ്ങനെ നോക്കുന്ന?
എന്താ മോളെ നോക്കിയ? സാറിന്റെ മരണം ആഘോഷിച്ചവള് പുറത്തിറങ്ങിയല്ലേ?
താൻ പോവാൻ നോക്ക്.
പോവാ മോളെ. അതിനുമുമ്പേ ഇവളോട് ഒന്ന് രണ്ട് കാര്യങ്ങൾ ചോദിച്ചോട്ടെ. ചത്തുപോയ ഒരാളെ കുറിച്ച് കുറ്റം പറയുന്നത് ശരിയല്ലെന്നാ പറയാറ്. പക്ഷേ മനസ്സിലിരിക്കാത്തോണ്ട് ചോദിക്കുക, സാറിന്റെ മരണത്തിന് മുൻപ് എന്തെങ്കിലും ഇടപാടുണ്ടായിരുന്നോ നിങ്ങൾ തമ്മില്?
നിർത്തണോ? ഇനി ഒരു അക്ഷരം പറഞ്ഞിട്ടുണ്ടെങ്കിലേ തന്റെ കരണം അടിച്ച് ഞാൻ പൊട്ടിക്കും.
ആഹാ, എന്നാ ഒന്ന് കാണണമല്ലോ. കുട്ടിച്ചന്റെ പേരക്കുട്ടിയല്ലേ? ആകാശ് കല്യാണം കഴിക്കാൻ പോകുന്ന കമല അല്ലേ? അവന് ഞാനൊന്ന് നോട്ടിട്ടിട്ടുള്ളതാ. അവൻ പറഞ്ഞിട്ടുണ്ടാവുമല്ലോ അല്ലേ?
പറഞ്ഞു. പക്ഷെ ആകാശ് ഇതിൽ പേടിക്കുന്ന ആളൊന്നുമല്ല.
പേടിക്കുന്നവനല്ലെങ്കിലും പേടിപ്പിക്കാൻ അറിയുന്നവനാ ഈ രാഹുല്, അല്ലേ അളിയാ?
ക്രിസ്റ്റി, ഇവർക്കൊന്നും നമ്മളെ ശരിക്കും അറിഞ്ഞൂടാ. ഒരുത്തിക്ക് തൻ്റെ ഉള്ളൊരു അമ്മ, വേറൊരുത്തിക്ക് പഴയ പ്രതാപിയായ അപ്പൂപ്പൻ, പിന്നെ ദേ ഈ നിൽക്കുന്നവൾക്ക് പൊന്നുപോലെ ഒരു ഏട്ടൻ. എല്ലാവരും കൂടി അങ്ങ് നിരന്ന് നിന്നാ നമ്മളങ്ങ് തീർന്നു പോകൂടാ.
രാഹുൽ, എന്താ നിനക്ക് വേണ്ടത്?
അതെ, ഞങ്ങൾ എല്ലാവരും കൂടി ജീവൻ സാറിന്റെ ഓർമ്മയ്ക്ക് എന്തെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹിച്ചിരുന്നതാ. നമ്മളെ പഠിപ്പിച്ചിരുന്ന ആളാണല്ലോ. സാധാരണഗതിയിൽ ഒരാൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുമ്പോൾ അയാളുടെ അവസാനത്തെ ആഗ്രഹമാണല്ലോ അതുവഴി ചെയ്തു കൊടുക്കുക. അത് നിന്നെപ്പോലെ അറിയാവുന്ന ഒരുത്തി വേറെ ആരെങ്കിലും ഉണ്ടോ? ആ സാറ് നിങ്ങളുടെ സ്വകാര്യങ്ങളിൽ ചിലത് പങ്കിട്ട് കാണുമല്ലോ. അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഡാ.
നിർത്തേ. ഇത്രയും കാലം നീ എനിക്കെതിരെ കുതിച്ചതേ ആ ചത്തുപോയവന്റെ ബലം കണ്ടിട്ടാ. ഇനി നാവ് പൊക്കിയാ ഞാൻ തീർത്തു കളയും. നിന്നെ ഈ അവസ്ഥയിലൊന്ന് കാണണമെന്ന് എനിക്ക് വലിയ ആഗ്രഹമായിരുന്നു, അത് സാധിച്ചു. എന്തായാലും നീ ഇരുന്ന് കരഞ്ഞ വിഷമം അങ്ങ് തീർക്ക. എന്താ?
രാഹുൽ, താൻ എവിടെയാ?
ഞാനിപ്പോ എവിടെയാണെന്ന് അറിഞ്ഞിട്ടാണോ വിളിക്കുന്നത്?
എനിക്കറിയില്ല. എനിക്ക് അത്യാവശ്യമായിട്ട് തന്നെ ഒന്ന് കാണണം.
ഞാൻ കുറച്ച് വൈകുമല്ലോ, കുറച്ച് തിരക്ക് പിടിച്ച പണിയില്ല.
പറ്റില്ല രാഹുൽ, എത്രയും പെട്ടെന്ന് താൻ എൻ്റെ അടുത്ത് വരണം.
ശരി, ഞാൻ വരാം. നിന്റെ അച്ഛനാ വിളിച്ചത്? ഞാൻ കരുതി മകളെ ഉപദ്രവിക്കരുതെന്ന് പറയാനാ വിളിച്ചതെന്നാ. അതല്ല, വേറെ എന്താ അത്യാവശ്യ? ആ, അങ്ങനെ ഒരു അത്യാവശ്യം വന്നുകൊണ്ട് മാത്രം ഞാനിപ്പോ തിരിച്ചു പോവാ. ആവണി, ഈ സങ്കടമൊക്കെ മാറ്റിയിട്ട് കോളേജിലേക്ക് നീ തിരിച്ചു വരുമല്ലോ, അവിടെ വെച്ച് നിന്നെ ഒന്ന് കാണണം. പോട്ടെ, വാടാ.
ഇവനെയൊക്കെ എന്താ ചെയ്യേണ്ടത്? അവണി, അവനെ പോലൊരു ക്രിമിനൽ പറഞ്ഞതിന്റെ പേരില് നീ ഇങ്ങനെ വിഷമിക്കാനൊന്നും നിൽക്കരുത്.
ഇനിയിപ്പോ ആർക്കെന്തും പറയാലോ, പരാതി പറയാൻ പറ്റില്ലല്ലോ.
വേണ്ട വേണ്ട, നമുക്കിഷ്ടമല്ലാത്ത ഒരുത്തൻ വന്നു, ഇഷ്ടമല്ലാത്ത കുറെ കാര്യങ്ങൾ പറഞ്ഞിട്ട് പോയി, അത്ര തന്നെ. കമല, ആകാശേട്ടനിപ്പോ വരില്ലേ? ഇത് ആകാശേട്ടനോട് പറയണം. പറ്റുമെങ്കിൽ ആകാശേട്ടൻ പോയി ചോദിക്കട്ടെ. അതിനുള്ള ചങ്കുറ്റമൊക്കെ ആകാശേട്ടനുണ്ട്.
വേണ്ടേ ആമി, ഇനി ഇതിന്റെ പേരിലൊരു പ്രശ്നം ഉണ്ടാവാൻ പാടില്ല. ആകാശ് വരുമ്പോ രാഹുൽ വന്ന കാര്യമോ നമ്മളെ നാണം കെടുത്തിയതോ ഒന്നും പറയാൻ പാടില്ല.
എന്തിനാ ഒളിച്ചു വെക്കുന്നേ?
ആകാശ് വരുമ്പോ അത് പറയില്ല എന്നുള്ള വാക്ക് തന്നാൽ മാത്രമേ ഞാൻ നിങ്ങളുടെ കൂടെ നിൽക്കൂ, അല്ലെങ്കിൽ ഞാൻ പോവും. കൂടുതൽ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ പറയുന്നത്.
ശരി, ആകാശ് വരുമ്പോ ഇത് പറയുന്നില്ല. അവനെന്താ ചെയ്യേണ്ടതെന്ന് നമുക്ക് പിന്നെ ആലോചിക്കാം.
അപ്പോ അവർ പണി തുടങ്ങി. ഇനിയിപ്പോ അധികം വൈകാതെ അവർ അന്വേഷണവും തെളിവെടുപ്പും ഒക്കെ കടുപ്പിക്കും.
നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെയായിരുന്നു സാരംഗിന്റെ പെരുമാറ്റം. പോലീസിനെ വിളിച്ച് അയാളെ കുറ്റവാളിയാക്കാൻ നമ്മൾ ശ്രമിച്ച പോലെ അതിന്റെ പേരിലും ഉണ്ടായ ഒരു ബഹളം.
മൈഥിലി, ഇതിപ്പോ പോലീസ് വീട്ടിൽ വന്ന നിലയ്ക്ക് നമ്മളിതിനെ അല്പം സീരിയസ് ആയിട്ട് അപ്രോച്ച് ചെയ്യണമല്ലോ. പെട്ടുപോയാലും കുഴപ്പമില്ല, തന്നെ മക്കളെയും ദ്രോഹിക്കാമല്ലോ എന്ന് അയാൾ ചിന്തിച്ചു തുടങ്ങുമല്ലോ. ഇൻ കേസ് സത്യത്തിൽ അയാൾക്ക് രാഹുലിന്റെ ഈ ബിസിനസ് അറിയാമെങ്കിൽ, അതിലൊരു പക്ഷേ ഇയാൾ പങ്കാളിയാണെങ്കിൽ അയാൾ എന്തെങ്കിലും അക്രമം കാണിക്കും. ഒരു വീടിനകത്തുനിന്ന് മയക്കുമരുന്ന് പിടിക്കാന്നൊക്കെ പറഞ്ഞാൽ വലിയ വാർത്താ പ്രാധാന്യമുള്ള കാര്യം തന്നെയാ. അവിടെ ചിലപ്പോ ആരും സാരംഗിനെ കോട്ട് ചെയ്യാനൊന്നും ശ്രമിക്കില്ല. പകരം ഡോക്ടർ മൈഥിലിയുടെ വീട്ടിൽ നിന്ന് മയക്കുമരുന്ന് പിടികൂടി എന്നൊരു വാർത്ത വരും.
മൈഥിലി, എന്റെ അനുഭവം കൊണ്ട് പറയുക, ഈ ഒരു കേസിൽ ഇടപെടാൻ പോലും ആളുകൾ മടിക്കും. പെട്ടുപോയാൽ പിന്നെ ഒരു സഹായവും പ്രതീക്ഷിക്കണ്ട ആരിൽ നിന്നും.
എന്തു വേണമെന്നാ നിങ്ങൾ പറയുന്നേ?
മുന്നിൽ രണ്ട് മാർഗങ്ങളേ ഉള്ളൂ. ഒന്നുകിൽ സാരംഗ് ആ വീട്ടിൽ നിന്ന് മാറി താമസിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ മാറുക.
അതൊക്കെ മുൻപേ ചർച്ച ചെയ്തല്ലേ?
മുൻപേ ചർച്ച ചെയ്തതുപോലെയല്ല ഇപ്പോഴത്തെ അവസ്ഥ. നിർബന്ധമായിട്ടും ചെയ്യണം മൈഥിലി, ഇത് സീരിയസാ.
അതിനിപ്പോ ഞാൻ എന്ത് ചെയ്യണമെന്നാ പറയുന്നേ? അയാളെ ഇറക്കി വിടാൻ എന്റെ അടുത്ത് മാർഗങ്ങളൊന്നുമില്ല.
ആ, എങ്കിൽ പിന്നെ വരുന്നങ്ങ് അനുഭവിച്ചോ. എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ മനസ്സിലാക്കണം. റിയാക്ട് ചെയ്യേണ്ട സമയത്ത് റിയാക്ട് ചെയ്യണം. അവിടെ അമ്മയുണ്ടല്ലോ, പിന്നെ താനുണ്ടല്ലോ, പിന്നെ തന്നെ മക്കളുണ്ടല്ലോ. നിങ്ങളെല്ലാരും കൂടി ഒരു കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്താൽ അതിന് നടപടി ഉണ്ടാവില്ലെന്നാണോ കരുതിയിരിക്കുന്നത്?
അനന്ത്, അതൊക്കെ ബുദ്ധിമുട്ടാ.
എന്ത് ബുദ്ധിമുട്ട്? അല്ല, സത്യത്തിൽ ഞാനൊന്ന് ചോദിച്ചോട്ടെ, അയാളെ വിട്ടു പോകുന്നതിൽ വല്ല ബുദ്ധിമുട്ടുണ്ടോ തനിക്ക്?
താൻ എന്തൊക്കെയാ ഈ ചോദിക്കുന്നേ?
ആനന്ദ്, സംസാരിക്കുന്നത് വെറുതെ ദേഷ്യം പിടിപ്പിക്കാനാവരുത്.
ആ, നിങ്ങളെന്തായി കാണിക്കുന്നത് കൊച്ചുകുട്ടികളെ പോലെ?
അല്ല സേവരെ, എടാ നമ്മൾ ഇത്രയും ടെൻഷൻ അടിക്കുന്ന ആരെ കുറിച്ച് ഓർത്തിട്ടാ? ഇവളുടെ കാര്യം ഓർത്തിട്ടാ. എന്നിട്ട് ആ ഒരു ഉത്തരവാദിത്വം ഇവക്കില്ലെന്ന് പറഞ്ഞാ?
ശരി, എന്റെ കാര്യത്തിൽ ആരും ടെൻഷൻ അടിക്കണ്ട. എന്റെ കാര്യം ഞാൻ നോക്കിക്കോളാം.
ഓ, ഇനി അതും പറഞ്ഞ് ഉള്ള ബന്ധവും വെട്ടിമുറിച്ചങ്ങ് ഇറങ്ങിപ്പോ. അപ്പൊ കഴിഞ്ഞല്ലോ.
ആ, മതി മതി. ഇങ്ങനെയാണ് ഒരു കാര്യം ചർച്ച ചെയ്യുന്നതെങ്കിൽ രണ്ടുപേരും വേണ്ട.
സോറിടാ, എനിക്ക് പെട്ടെന്ന് ദേഷ്യം വന്നതാ.
രസമുണ്ട് തന്റെ ദേഷ്യം കാണാൻ. പക്ഷേ താൻ പേടിക്കണ്ട, ഇതല്ല ഇതിനപ്പുറം പറഞ്ഞാലും ഞാൻ ഇറങ്ങിപ്പോവില്ല. പിന്നെ പറഞ്ഞ കാര്യം ഞാൻ നിഷേധിക്കുന്നില്ല. ഞാനൊന്ന് അമ്മയോട്ട് ആലോചിക്കട്ടെ. കാര്യം അമ്മ പരിപൂർണമായി നമ്മുടെ കൂടെ നിൽക്കുകയാണെങ്കിലും സാരംഗ് അമ്മയുടെ മോന, ചിലപ്പോഴെങ്കിലും അതോർത്ത് പെരുമാറേണ്ടി വരും.
വിഷമം കൊണ്ട് ഇനിയൊരു പ്രശ്നത്തിൽപ്പെട്ട് താൻ അസ്വസ്ഥയായി നിൽക്കുന്ന കാണാൻ എനിക്ക് വയ്യ. അതുകൊണ്ടാ.
എവിടെ ആവണി?
ദേ അവിടെ ഇരിക്കണു.
എന്താ ഇപ്പൊ കണ്ടീഷൻ?
ആശ്വസിപ്പിക്കാൻ വേണ്ടിയാ ഞങ്ങൾ പുറത്തേക്ക് കൊണ്ടുവന്നത്. സത്യം പറഞ്ഞാ അതിപ്പോ വേണ്ടാന്ന് തോന്നുക.
എന്തുപറ്റി?
എത്ര പറഞ്ഞിട്ടും ആവണിക്ക് കരച്ചിലടക്കാൻ പറ്റുന്നില്ല. ഞാനീ ആമിയും ഇനി എന്താ ചെയ്യേണ്ടത്?
എടോ, അവരെല്ലാവരും കൂടി വലിയ വിശ്വാസത്തിൽ നിങ്ങളെ ഏൽപ്പിച്ചു വിട്ടതാ. എന്തെങ്കിലും ഒരു ചേഞ്ച് ആവണിക്കുണ്ടായേ പറ്റൂ.
എന്താ ചെയ്യാ?
ഒരു കാര്യം ചെയ്യാം, ഞാനും സംസാരിച്ചു നോക്കാം.
അതെ, നേരത്തെ ഞങ്ങളിങ്ങനെ ഒരുപാട് സംസാരിച്ചപ്പോ ആവണിക്ക് ദേഷ്യം വന്നു. ഇനി ആകാശ് സംസാരിക്കുമ്പോ അങ്ങനെ എങ്ങാനും സംഭവിച്ചാ?
ഞാനെന്താ തിരിച്ച് ദേഷ്യപ്പെടുവോ? എടോ, ദേഷ്യമെന്ന് പറഞ്ഞാ ചേട്ടനും അനിയന്മാരുമാ. ഒന്ന് വന്നാല് അടുത്തത് പുറകെ അങ്ങ് പോരും. ആവണി എന്തെങ്കിലും പറയുകയാണെങ്കിൽ പറയട്ടെ. ഓഫീസിൽ ജോയിൻ ചെയ്ത സമയത്ത് എൻ്റെ ഒരു സീനിയർ ഉണ്ടായിരുന്നു, ഒരു രാമഭദ്രൻ സാറ്. പുള്ളിയുടെ വക ഉപദേശങ്ങളുണ്ട്. പ്രശ്നങ്ങളിൽ നിന്ന് ഒളിച്ചോടരുത്, നേരിടാൻ പഠിക്കണം. അതുകൊണ്ട് ആ അഡ്വൈസൊക്കെ ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് പകർത്തി. അതുകൊണ്ട് എന്ത് വന്നാലും കുഴപ്പമില്ല. താൻ വാ. ഹായ് ആവണി. അല്ല, നിങ്ങൾ മൂന്നുപേരും കൂടി പുറത്തിറങ്ങിയിട്ട് എന്താ ഇങ്ങനൊരു സ്ഥലത്ത് വന്നിരുന്നേ?
ഏതെങ്കിലും ഒരു ഷോപ്പിംഗ് മാളിലേക്കോ മറ്റോ പോവാന്ന് ഞാൻ പറഞ്ഞതാ. ആവണി ചേച്ചി സമ്മതിച്ചില്ല.
അല്ലെങ്കിൽ തന്നെ ഇപ്പൊ ഷോപ്പിംഗ് മാളിൽ പോയിട്ട് എന്തിനാ? ആ തിരക്കിലിറങ്ങി നടക്കാനല്ലേ? അത് ആവണി പറഞ്ഞതാ കാര്യം. നമുക്ക് വേറെ എവിടെ പോവാം? ആവണി പറഞ്ഞേ.
എനിക്കൊരിടത്തും പോണ്ട, തിരിച്ച് വീട്ടിൽ പോയാൽ മതി.
തിരിച്ച് വീട്ടിൽ പോകണ്ടെന്ന് ആരാ പറഞ്ഞേ? നമുക്കെല്ലാവർക്കും കൂടെ പോവാടോ.
ഒരു കാര്യം ചെയ്യാം, ഇവിടെ നിന്ന് കുറച്ചു ദൂരം നടന്നാൽ ഒരു കോഫി ഷോപ്പുണ്ട്, നല്ല ആംബിയൻസും. അവിടുത്തെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ സന്തോഷിക്കുന്നവർക്ക് അവിടെ ചെന്നാൽ നല്ല സന്തോഷം കിട്ടും, സങ്കടമുള്ളവർക്ക് മാറിയിരിക്കാൻ വേറെ സ്ഥലവുമുണ്ട്. അപ്പൊ കുഴപ്പമില്ലല്ലോ.
വേണ്ട ആകാശ്.
അത് തീരുമാനിക്കപ്പെട്ടതാ, അതിന് മാറ്റമൊന്നുമില്ല. ആവണി, തൻ്റെ ജീവിതത്തിൽ തനിക്കുണ്ടായ നഷ്ടം അത് ചെറുതല്ല. അതും ഈ പ്രായത്തിൽ അതൊരു വലിയ ഷോക്കായിരിക്കും. നമുക്ക് കരയാം, തനിച്ചിരിക്കാം, ഇനി മുന്നോട്ടുള്ള ജീവിതത്തിൽ ഒരു ശ്രദ്ധയില്ലാതെ നടക്കാം. എന്ത് കാര്യം? അതിനൊന്നും നഷ്ടപ്പെട്ടവരെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റില്ലടോ. എന്നെ അമ്മാവനെ വളർത്തിയെന്ന് തനിക്കറിയാലോ, വേറെ ആരും ഇല്ലാത്തതുകൊണ്ടാ. അച്ഛൻ, അമ്മ അവരെല്ലാവരും പോയി, അതും കുഞ്ഞിലേ പോയി. സ്കൂളിൽ പഠിക്കുമ്പോൾ കുട്ടികൾ അച്ഛനമ്മമാരെയും കൂട്ടി വരുന്നൊരു ദിവസമുണ്ടല്ലോ, അതെനിക്ക് ഏറ്റവും പേടിയുള്ളൊരു ദിവസമായിരുന്നു. ആരും എന്നെ കളിയാക്കുകയൊന്നുമില്ല, ആ സ്ഥാനത്ത് അമ്മാവൻ വരുന്നുണ്ടല്ലോ. പക്ഷേ എല്ലാ കുട്ടികളുടെയും കൂടെ അച്ഛനമ്മമാരാകുന്നൊരു സമയമുണ്ട്. അത് നോക്കി സ്കൂളിൻ്റെ ഓരത്തങ്ങനെ നിൽക്കുമ്പോൾ നെഞ്ചിന്ന് എന്തോ ഇങ്ങനെ കത്തിപ്പോവൂടോ. എന്നിട്ട് ഞാനെന്താ ചെയ്തേ? തളർന്നോ? ഇനി ജീവിക്കുകയേ വേണ്ടാന്ന് പറഞ്ഞോ? അതൊന്നുമില്ലടോ. ആ വാശിക്ക് ഞാൻ പഠിച്ചു, സ്കൂൾ ടോപ്പറായി. കോളേജിൽ ചേർന്നപ്പോഴും ഒരുതരം വാശിയാ, ഉള്ളിൻ്റെ ഉള്ളിലൊരു തോന്നലും. നമ്മുടെ ഭാഗം നല്ലതാണെങ്കിൽ നമുക്ക് നഷ്ടപ്പെട്ടതൊക്കെ വേറെ എവിടെയോ കാത്തിരിക്കുന്നുണ്ട്. അത് സത്യമല്ലേ? ഇപ്പം എനിക്കിവിടെ ആരൊക്കെ ഉണ്ടടോ? കമലയുണ്ട്, മൈഥിലി ആൻറ്റിയും കുടുംബമുണ്ട്, കുട്ടിച്ചനും കുടുംബമുണ്ട്, യാമി, യദു, താൻ. ഇപ്പോ എന്നെ ഒറ്റപ്പെട്ടവനാണെന്ന് പറയാൻ പറ്റുമോ? എല്ലാവരും എൻ്റെ സ്വന്തക്കാരല്ലേ? അതുപോലെ താനും അങ്ങൊരു തീരുമാനമെടുക്ക്. പൊരുത്തപ്പെടാൻ ചിലപ്പോ കുറച്ച് സമയമെടുക്കും. പൊരുത്തപ്പെട്ടാൽ പിന്നെ ഒറ്റ പിടുത്തം അങ്ങ് പിടിക്കണം. എല്ലാം മാറൂടോ. താൻ വന്നേ, നമുക്ക് കോഫി ഹൗസിലേക്ക് പോവാം.